ഓൾ, ഞാൻ അനുദീപ്. ഇന്ന് ഏപ്രിൽ 6 വളരെ സ്പെഷ്യൽ ആയൊരു ദിവസമാണ് എന്നെ സംബന്ധിച്ച്. Because നമ്മുടെ ഈ ചാനൽ anudeep vlogs എന്ന് പറയുന്ന ഈ ചാനലിൽ ആദ്യത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത് 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഏപ്രിൽ 6-നായിരുന്നു. ഞാൻ എങ്ങനെയാണ് 5 degree level mains exam clear ചെയ്തത് എന്നുള്ളതായിരുന്നു അതിന് തംബ്നെയിലും ടോപ്പിക്കും. വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് എനിക്കത് തോന്നുന്നത്. Because പരമ്പരാഗതമായ PSC പഠന സങ്കല്പങ്ങളിൽ നിന്നും വളരെ വേറിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ ഭാഗ്യം കൊണ്ട് വിദ്യാർത്ഥി സമൂഹ വീഡിയോ ഏറ്റെടുത്തു, നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടി. അങ്ങനെയാണ് തുടരെ വീഡിയോ ചെയ്യാൻ എനിക്കൊരു പ്രേരണ കിട്ടിയത്. ഇപ്പൊ ആ ഒരു യാത്ര 2 വർഷം കഴിഞ്ഞിരിക്കുകയാണ്, ഇന്ന് 2-ാം വർഷം ആവുകയാണ്. അപ്പൊ ഈ ഒരു സുദിനത്തില് എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു സമ്മാനം എന്നുള്ള രീതിയിൽ പല ഓഫറുകളും ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം PSC പഠനം ഇപ്പോ നമ്മുടെ ഇക്വേഷൻ എന്താ? ആഴത്തിൽ പഠിക്കുക, അതിനോടൊപ്പം കറക്കി കുത്താനും പഠിക്കുക. പണ്ടൊക്കെ കറക്കി കുത്ത് എന്നൊക്കെയുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് ഭയങ്കര മോശമായിട്ട് ആൾക്കാർ നോക്കി കണ്ടിരുന്നു. പക്ഷെ നമ്മൾ എപ്പോഴും പറയുന്നത് it's an intellectual game അല്ല, ഇന്റലക്ച്വൽ ആയിട്ടൊരു കറക്കിക്കുത്താണ്, ബൗദ്ധികമായൊരു കറക്കിക്കുത്തായിരുന്നു അത്. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്ന അറിവ് തന്നെയാണ്, ആഴത്തിലുള്ള അറിവ് തന്നെയാണ്. ഒരു ടോപ്പിക്കിൽ ആഴത്തിലുള്ള അറിവ് നമ്മൾ നേടുമ്പോൾ പിന്നെ ചില ഡേറ്റ വെച്ച് ഒരു അറിയാത്തൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ പോലും അതിന്റെ ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇന്നത് PSC സമൂഹം അംഗീകരിച്ചു കഴിഞ്ഞു. വലിയ സന്തോഷമുണ്ട്. നിങ്ങളിന്ന് പിന്തുണയ്ക്കും ഒക്കെ വലിയ സന്തോഷവും നന്ദിയും ഗ്രാറ്റിറ്റ്യൂഡും ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ് ഏറ്റവും പവർഫുൾ ആയ ഫോഴ്സ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് യൂണിവേഴ്സിലെ തന്നെ. സോ ഞാൻ ഈ ഒരു മൊമെന്റിൽ അത് ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുകയാണ്. ഈ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. കുറേ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള എതിർപ്പുകൾ, പ്രതിഷേധങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എൻഡ് ഓഫ് the day ഇപ്പൊ ഇവിടെ എത്തി നിൽക്കുമ്പോൾ കുറച്ചെങ്കിലും മാറ്റം PSC പഠന രംഗത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്, UPSC പഠന രംഗത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്, കൂടുതൽ അവബോധം കുട്ടികളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോൾ സന്തോഷമുണ്ട്. വലിയ കാര്യങ്ങളൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. കുറച്ച് ആൾക്കാരെങ്കിലും അവരുടെ ജോലി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് എംപ്ലോയ്മെന്റ് എന്ന് പറയുന്ന ഡ്രീമിലേക്ക് ചെറുതായെങ്കിലും സപ്പോർട്ട് ചെയ്ത് അവരെ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ എന്താ പറയുക ഭാഗ്യം ഉള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതൊന്നും ഒരിക്കലും എന്താ പറയുക ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. നമ്മളൊരു കമ്മ്യൂണിറ്റിയായി നിന്ന് ഒരുമിച്ച് നിന്നതുകൊണ്ട് തന്നെയാണ് നമുക്കിതൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. എനിക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞ വർഷം, അതായത് 2024 ഏപ്രിൽ 6, ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാനലിൽ ഏകദേശം ഒരു 65 അങ്ങനെ എന്തോ ആണ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നത്. പക്ഷെ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 2024 മുതൽ 25 വരെയുള്ള ഒരു വർഷക്കാലം കൊണ്ട് ഏകദേശം 1,20,000 ആൾക്കാർ നമ്മുടെ ചാനലിൽ പുതിയതായി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചാനൽ ഇപ്പോൾ ഏകദേശം 1,80,000 മെമ്പേഴ്സ് ആയിട്ടുണ്ട്. ടെലിഗ്രാം കമ്മ്യൂണിറ്റി ഇപ്പോൾ ഏകദേശം 65,000 പ്ലസ് മെമ്പേഴ്സ് ടെലിഗ്രാം ചാനലും ആയിട്ടുണ്ട്. പിന്നെ ടെലിഗ്രാം ചാനൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ്? ഏറ്റവും സീരിയസ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ മാത്രമാണ് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് വരുന്നത്. ബാക്കിയുള്ളവർ യൂട്യൂബ് വീഡിയോ കണ്ട് പോവും. ടെലിഗ്രാം ചാനലിലാണ് ഈ പറയുന്ന പോലെ മറ്റ് സംസ്ഥാനങ്ങളിലെ PSC പരീക്ഷകൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതും, ഡെയിലി രാവിലെ ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റ് തരുന്നതും, റാങ്ക് മേക്കിംഗ് നോട്ടുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതൊക്കെ ടെലിഗ്രാം ചാനൽ വഴിയാണ്. അതുകൊണ്ട് തന്നെ ചാനലിലെ മെമ്പേഴ്സ് അല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചാനലിലെ മെമ്പേഴ്സ് ആവുക. ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ഓക്കെ, യെസ്. അപ്പോൾ വലിയ സന്തോഷമുണ്ട്. കാര്യം ഞാനൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയപ്പോൾ, ഇപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ജയിലർ, Secretariat Assistant റാങ്ക് ലിസ്റ്റുകളിലേക്കൊക്കെ എത്തിയപ്പോഴത്തേക്കും ഓക്കെ, കുറച്ച് ആൾക്കാർക്ക് വിട്ടു നിന്ന് പല ആൾക്കാർക്കും മനസ്സിലായി ഞാൻ പറയുന്നതിനകത്ത് ചില കാര്യങ്ങളുണ്ടെന്നുള്ളത്. പക്ഷെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എൻ്റെ ചാനലിലെ തുടക്കം മുതൽ എൻ്റെ കൂടെ നിന്ന ആൾക്കാർ തന്നെയാണ്. കാര്യം അന്ന് ഞാൻ വലിയ റാങ്ക് ലിസ്റ്റിലൊന്നും എത്തിയിട്ടില്ല, പരീക്ഷ എഴുതിയിരിക്കുന്ന സമയമാണ്, അറിയാലോ, കുറെ കാലതാമസം എഴുതുന്നു റാങ്ക് ലിസ്റ്റിലേക്ക് വരാൻ. പക്ഷെ അന്ന് ഞാൻ പറയുന്ന കാര്യത്തിൽ ഒരു എന്താ പറയാ പൊരുളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ അന്ന് മുതൽ എൻ്റെ കൂടെ നിൽക്കുന്ന കുറെ വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ നിങ്ങളോടാണ് എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത്. കാര്യം പിന്നീട് നമ്മൾ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഓക്കെ, ഇയാൾ ഈ ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയത്, ആ ഒരു ക്രെഡിബിലിറ്റിയുടെ ഒരു പവർ നമുക്കുണ്ട്, അല്ലെങ്കിൽ അടിസ്ഥാനം നമുക്കുണ്ട്. പക്ഷെ അതിന് മുമ്പുള്ളൊരു പീരീഡാണ് ഏറ്റവും സ്ട്രഗ്ലിംഗ് എന്ന് പറയുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് പോലും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന കുറേ വിദ്യാർത്ഥികളുണ്ട്. അവരോട്ട് ഇപ്പോഴും എനിക്ക് പേഴ്സണൽ കോൺടാക്ട് ഉണ്ട് പല ആൾക്കാരുമായിട്ട്. അവർ അന്നേ ടെലിഗ്രാമിൽ മെസ്സേജ് അയക്കും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കുറേ ആൾക്കാർക്ക് ഈ 2 വർഷത്തിനുള്ളിൽ ജോലിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉടനെ ജോലിയിലേക്ക് കയറാവുന്ന ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് അവർ എത്തപ്പെട്ടിട്ടുണ്ട്. അത് വലിയ സന്തോഷമാണ്. അത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒരു ജോലി കിട്ടുമ്പോൾ രക്ഷപ്പെടുന്ന ഒരു വ്യക്തിയല്ല, ഒരു കുടുംബമാണ്, അല്ലെ? ഒരു സർക്കാർ ഉദ്യോഗസ്ഥത്തിലേക്ക് എത്തുമ്പോൾ ഇനി വരാൻ പോകുന്ന തലമുറകളെ പോലും അത് പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര എളുപ്പപ്പണിയല്ല PSC അല്ലെങ്കിൽ UPSC എക്സാംസിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ചെയ്യാൻ ചങ്കൂറ്റത്തോടെ ഇറങ്ങി തിരിച്ച് നിങ്ങൾക്ക് ചെറിയൊരു രീതിയിലെങ്കിലും സപ്പോർട്ട് ആവാൻ സാധിച്ചു ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഈ യാത്ര തുടരുകയാണ്. തുടർന്നുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട്, സ്നേഹം, പിന്തുണ അതൊക്കെ വേണം. നിങ്ങളുടെ സജഷൻസും എനിക്കറിയണം. അപ്പോൾ യൂട്യൂബ് വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇനി ഏത് ടോപ്പിക്കിലാണ് നിങ്ങൾ കൂടുതൽ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നിങ്ങളുടെ സജഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന ആ ഒരു ആവേശത്തിന് പുറത്താണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സന്തോഷം നിങ്ങൾക്ക് പങ്കിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പല കോഴ്സസിന്റെ ഫീസുകൾ പിന്നെ വെട്ടിക്കുറച്ചിട്ടുണ്ട്. Because നമ്മുടെ ഒരു ഫിലോസഫി തന്നെയാണ് അഫോർഡബിളായ ഫീസിൽ ഏറ്റവും മികച്ച ക്വാളിറ്റി ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഫിലോസഫി. നിങ്ങൾക്കറിയാം, ഇപ്പം അസിസ്റ്റന്റ് സെയിൽസ്മാൻ ബാച്ച് ആയാലും ഒരു 1000 രൂപ മാത്രമാണ് ബാച്ചിന്റെ fees. CPO, WCPO, fireman, civil excise officer ഈ ബാച്ചുകളുടെ മൊത്തത്തിലുള്ള കോംബോ ഫീസ് ഒരു 1500 രൂപ മാത്രമാണ്. ഇപ്പൊ Secretariat Assistant KS ബാച്ചിലൊക്കെ ഏറ്റവും കുറച്ച് ഫീസ് വാങ്ങുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഫീസ് ഇനിയും നമ്മൾ കുറയ്ക്കാൻ പോവാണ്. നമ്മൾ വളരും തോറും കോഴ്സിന്റെ ഫീസിന്റെ ആ ഒരു എമൗണ്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്ന ഒരു ചരിത്രമാണ് നമുക്കുള്ളത്, അല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്ന കോഴ്സുകൾക്കൊക്കെ ഇതിനും ഫീസായിരുന്നു. കാര്യം എന്തുകൊണ്ടാണ്? നമുക്ക് തുടക്കമാണ്, നമുക്കത് ഫീസ് വാങ്ങിക്കാതെ അപ്പൊ പിടിച്ചിരിക്കാൻ പറ്റില്ല.
പക്ഷേ ഇപ്പോൾ കൂടുതൽ കുട്ടികൾ നമ്മൾ വിശ്വസിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫീസ് കൂട്ടുകയല്ല, ഞങ്ങൾ ഫീസ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. Secretariat Assistant ഫീസിന്റെ 3999 രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. പക്ഷേ ഒരു ലിമിറ്റഡ് ടൈം ഓഫർ എന്നുള്ള രീതിയിൽ ഈ SI, KAS, Secretariat Assistant ഇതിന്റെയൊക്കെ കോംബോ ബാച്ചസ് ഇതിനൊക്കെ ഞങ്ങൾ പിന്നെ ഫീസ് കുറച്ചിട്ടുണ്ട്. ലിമിറ്റഡ് ടൈം ഓഫർ എന്നുള്ള രീതിയിൽ 3500 രൂപ മാത്രമാണ് Secretariat Assistant fees. Sub inspector 3000 മാത്രമാണ്. Kerala Administrative Service 5499 രൂപ മാത്രമാണ്. ഫീസ് കുറവാന്ന് കരുതി ക്ലാസ്സിന്റെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. നിങ്ങൾക്ക് ഡെമോ ക്ലാസ് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ട് ക്ലാസ് എടുക്കാവുന്നതാണ്. യൂട്യൂബിലും ഡെമോ ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഡെമോ ക്ലാസ് അവർ തരും. ഓക്കെ, ഡെമോ ക്ലാസ് കൃത്യമായി കണ്ട് ബോധ്യപ്പെടാൻ പറ്റുന്നതാണ്. സോ ഞങ്ങളുടെ ബാച്ചിലേക്ക് വരുന്നവരുടെ ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം അതാണ്, പുതിയ പാറ്റേണിൽ പഠിക്കാൻ മെന്റലി പ്രിപ്പയർഡ് ആയിട്ട് വരിക. അവിടെ നിങ്ങളെ ആഴത്തിൽ പഠിപ്പിക്കും, കോണ്ടെക്സ്റ്റ് അറിഞ്ഞ് പശ്ചാത്തലം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കും. അതിനോടൊപ്പം കറക്കി കുത്താൻ എലിമിനേഷൻ ടെക്നിക്സുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടും. സിവിൽ സർവീസിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെ PSCയിലെയും ചോദ്യങ്ങൾ കേരള PSCയിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അത് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. നിങ്ങൾ വർക്കിംഗ് കാൻഡിഡേറ്റ് ആണെങ്കിൽ, വീട്ടമ്മയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഷോർട്ട് കട്ട്സ് പോലെയാണല്ലേ. ഒരു മൂന്നോ നാലോ കൊല്ലം ഇപ്പം പഠിക്കേണ്ട PSC കിട്ടാൻ, ഒരു മര്യാദയ്ക്ക് ഒരൊറ്റ വർഷം പഠിച്ചാൽ മതി PSC കിട്ടാൻ. അപ്പൊ ആ ലെവലിലേക്ക് നിങ്ങളെ ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. പക്ഷെ ഇതൊരു എളുപ്പപ്പണിയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ഏറ്റവും മികച്ച ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് തരാൻ സാധിക്കും. ആത്മാർത്ഥം നിൽക്കുകയാണെങ്കിൽ ഉറപ്പായും ജോലിയിലേക്ക് എത്താനും സാധിക്കുന്നതാണ്. അപ്പൊ ഇത്രയുമാണ് എനിക്ക് ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അപ്പോൾ കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ, എന്താണ് ഇനി ഏത് ടോപ്പിക്സിലാണ് നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യേണ്ടത്, ഏതൊക്കെ ബാച്ചസ് കോഴ്സസ് ആണ് നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമായിട്ടുള്ളത്, അതൊക്കെ നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. അതൊക്കെ നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. So thank you so much, all the best.